ما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الحمد لله الحمد لله رب العالمين أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. അർഹമുർറഹീമായ റബ്ബേ, ഞങ്ങളെ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹു, ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് നീ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യണം അല്ലാഹ്. വിഷമങ്ങൾ തരല്ല റബ്ബേ, സങ്കടങ്ങൾ തരല്ല അല്ലാഹ്. അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ കൊടുക്കണല്ലാ. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണേ അല്ലാഹ്. ഒരുപാട് പേര് രോഗികളാണ്, എല്ലാവരുടെ രോഗവും നീ ശിഫയാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നീ ഖൈർ നൽകണേ അല്ലാഹ്, ബറക്കത്ത് നൽകണേ അല്ലാഹ്. മരുന്ന് കുടിച്ചിട്ട് മാറാത്ത രോഗങ്ങൾ തരല്ല റബ്ബേ. അല്ലാഹുവേ, റാഹത്ത് നൽകണേ അല്ലാഹ്, സലാമത്ത് നൽകണേ അല്ലാഹ്, സന്തോഷം നൽകണേ അല്ലാഹ്. ആപത്ത് മുസീബത്തുകളെ തൊട്ട് കാക്കണം അല്ലാഹ്. അല്ലാഹു, ഒരു ആപത്തിലും ഞങ്ങളെ പെടുത്തല്ല റബ്ബേ, ഒരു മുസീബത്തിലും ഞങ്ങളെ പെടുത്തല്ല റബ്ബേ. അല്ലാഹുവേ, നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് നീ സമാധാനം നൽകണേ അല്ലാഹ്. വലിയ മാരകമായ രോഗങ്ങളെ തരല്ല റബ്ബേ, മരുന്ന് കുടിച്ചിട്ട് മാറാത്ത രോഗങ്ങൾ തരല്ല അല്ലാഹ്. ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാഹ്, ഞങ്ങൾ ഭർത്താക്കന്മാർ സ്വാലിഹീങ്ങളാക്കണല്ല. കള്ളിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും അടിമകളാക്കല്ല റബ്ബേ. ധാരാളം നന്മ ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഒരുപാട് സ്വലാത്ത് വർദ്ധിപ്പിക്കാനുള്ള കൽബ് നൽകണേ അല്ലാഹ്. അതിനുള്ള സമയം നൽകണം അല്ലാഹ്. നിസ്കാരം ഖളാ ആക്കുന്നവന്റെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തല്ല റബ്ബേ. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു വന്നവരാണല്ല, ഇവരെ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണല്ല. ഇന്ന് വരെ ജീവിച്ചത് കണ്ണീരോടെയാണ്. നാളെ മുതൽ ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, റാഹത്ത് നൽകണം അല്ലാഹ്, സലാമത്ത് നൽകണേ അല്ലാഹ്, സന്തോഷം നൽകണേ അല്ലാഹ്. അല്ലാഹു, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണം അല്ലാഹ്, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഫളിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹ് കബൂലാക്കട്ടെ, പോരാ അല്ലാഹ് കബൂലാക്കട്ടെ. വിഷമങ്ങളെല്ലാം മാറ്റി തരട്ടെ, സങ്കടങ്ങളെല്ലാം മാറ്റി തരട്ടെ. എന്ത് വിഷമങ്ങളെ കൊണ്ടാണോ ഈ വീടിന്റെ ഉമ്മറപ്പടി ഒരുപാട് പ്രയാസങ്ങളെ താണ്ടി വന്നവരാണ്. അല്ലാഹ് നിങ്ങളെ സങ്കടങ്ങളൊക്കെ അല്ലാഹു മാറ്റി തരട്ടെ ഇൻഷാ അല്ലാഹ്.